അപ്പോൾ ലൂക്കോഎൻസെഫലൈറ്റിസ് എന്ന വലിയൊരു കണ്ടീഷനാട്ടോ. അത് എത്രയോ ലക്ഷ കോടി കണക്കിന് ആളുകളിൽ ഒരാൾക്കെങ്ങാണ്ട് വരുന്ന അസുഖം കേട്ടോ അത്. അങ്ങനെ മോക്ക് വന്ന് പിന്നെ ബ്രെയിനിൽ ഹെമറേജ് വന്ന് ബ്രെയിനിൽ ബ്ലീഡിങ് വന്നു, അങ്ങനെ ആയി. അപ്പോൾ പിന്നെ I C U തന്നെ ഒരു മാസത്തോളം കിടന്ന് അത് കഴിഞ്ഞിട്ട് കുറച്ച് പേര് നോർമൽ. അപ്പോഴാണ് ഇവക്ക് മൂക്കിക്കൂടെ കേട്ടോ ട്യൂബ്, മൂക്കിക്കൂടെ അവൾക്ക് മെഡിസിൻ കൊടുത്തോണ്ട് അല്ല മരുന്ന് കൊടുത്തോണ്ടിരിക്കുന്നത്. മരുന്നും ഫുഡും എല്ലാം മൂക്കിക്കൂടെ കേട്ടോ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം, മോക്ക് വായിക്കൂടെ ഫുഡ് കൊടുക്കാറായില്ല, ബ്രസ്റ്റ് ഫീഡിങ് പോലും സ്റ്റോപ്പ് ചെയ്തില്ലായിരുന്നേ. അപ്പോൾ മോക്ക് വായിക്കൂടെ കൊടുക്കാറായില്ല, ഒരു കാര്യം ചെയ്യാം, പെഗ് ട്യൂബ് ഇടാന്ന് പറഞ്ഞു. കാരണം നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയാലും നിങ്ങൾക്ക് എൻ ജി ട്യൂബ് മതി കൊടുക്കാൻ പറ്റില്ല, അത് കുഴപ്പമാവും. അതുകൊണ്ട് എന്താ പെഗ് ട്യൂബ് ഇടാം. പെഗ് എന്ന് വെച്ചാൽ വയറ്റിൽ തുളയിട്ടിട്ട് ഒരു ട്യൂബ് ഇടുക, അതിൽ കൂടെ നമുക്ക് ഫുഡ് കൊടുക്കാം. അതിനാട്ടോ പെഗ് ട്യൂബ് എന്ന് പറയുന്നത്. അന്ന് ഈ പെഗ് ട്യൂബ് എന്ന് പറഞ്ഞിട്ടൊന്നും മനസ്സിലാവുന്നില്ല, മനുഷ്യർക്ക് ബോധമില്ലാത്തൊരു ടൈമാണ്. മോടെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് തലയെ വർക്കാവുന്നില്ല, പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല, തിരിയുന്നില്ല, വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ I സിയുയിൽ ഒരു മാസം കിടന്ന്, പിന്നെ ഐ സിയുവിന് പുറത്ത് തന്നെ സ്പെഷ്യൽ കെയർ വാർഡുണ്ടല്ലോ, അവിടെ മോൾ ഒരു മാസം കിടന്ന് ഓരോ ദിവസം ചെക്ക് ചെയ്ത് പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ വന്ന് ചെയ്യാന്ന്, കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോഴും ആ അത്ര ഒരു ഒന്നൊന്നര മാസത്തോളം ആവശ്യം മോള് ചിരിക്കില്ലായിരുന്നു കേട്ടോ. അത് അതിലും വലിയ അത്ഭുതമായിരുന്നു കേട്ടോ. നമ്മൾ പറയുന്നത് ഒന്നും റെസ്പോണ്ട് ചെയ്യില്ല, ചിരിക്കത്തില്ല, മിണ്ടില്ല, ഇങ്ങനെ കണ്ണ് തുറന്ന് ഇങ്ങനെ നോക്കും. അതല്ലാണ്ട് എനിക്ക് തോന്നുന്നു ഞാൻ അമ്മയാണെന്നൊന്നും അവൾക്ക് അറിയില്ലായിരുന്നു തോന്നുന്നു ആ നിമിഷം. അവളിങ്ങനെ നോക്കും, അത്രേ ഉള്ളൂ. ലാസ്റ്റ് അപ്പൊ ചിരിക്കില്ലായിരുന്നു. അപ്പൊ പിന്നെ എൻ്റെ കൊച്ചൊന്ന് ചിരിച്ചാൽ മതി എന്നുള്ള പ്രാർത്ഥനയായി. അങ്ങനെയാണ് ഒന്നര മാസം കഴിഞ്ഞ് ഒരു ദിവസം രാത്രി ഞങ്ങള് ചേച്ചിമാരും മമ്മിയും ഞങ്ങളെല്ലാവരും കൂടെ ചിരിപ്പിക്കാൻ പഠിച്ച പണി പലവട്ടം നോക്കും, അവള് ചിരിക്കില്ലായിരുന്നു. പിന്നെ ഒന്ന് ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടാണ് ഇവളൊന്ന് ചിരിക്കുന്നത്. അത് പൊട്ടിച്ചിരിക്കുകയല്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചിരിക്കുക. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ സന്തോഷം എന്തായിരുന്നു എന്നറിയോ? ഇവളെപ്പോഴും അസുഖം വരുന്നതിനോട് എപ്പോഴും ചിരിയായിരുന്നു കേട്ടോ. ചിരിയും കളിയും നല്ല മിടുക്കിയായിരുന്നു കേട്ടോ. ഭയങ്കര സ്നേഹമായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ വാലെ പിടിച്ചോട് നടക്കുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാതെ ഒരു പാവമായിരുന്നു കേട്ടോ. എല്ലാം കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴ് പെട്ടെന്നൊന്ന് ചിരിച്ച് പിന്നെ പെഗ് ട്യൂബ് അങ്ങനെ ഇട്ട് പിന്നെ ഡിസ്ചാർജ് ചെയ്ത് പിന്നെ ഞങ്ങൾ ഒരു ഒന്ന് ഒരു വർഷത്തോളം ഞങ്ങൾ നാട്ടിൽ തന്നെ നിന്നു കേട്ടോ. കാരണം ഇവളെ കൊണ്ട് ഇങ്ങോട്ട് വരാനുള്ള ധൈര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലിൽ തന്നെ ആണല്ലോ, ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേരൊന്നും പറയുന്നില്ല കേട്ടോ, ആ ഹോസ്പിറ്റലിൽ തന്നെ ആണല്ലോ മോളെ ട്രീറ്റ് ചെയ്തത്, എല്ലാം ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മോൾക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഫുൾ കുഞ്ഞിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലല്ലോ. അത് പേടിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ നാട്ടിൽ തന്നെ ഒരു മാസത്തോളം ഒരു വർഷത്തോളം നിന്ന് കേട്ടോ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത്. അപ്പോൾ ഈ ട്യൂബ് ഇട്ടുകൊണ്ട് തന്നെ കേട്ടോ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ട്യൂബ് ഇട്ട് ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ ഈ ട്യൂബിൻ്റെ സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് അവൾക്ക് കരച്ചിൽ, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എന്നിട്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നാലും അവള് ഉറങ്ങില്ല കേട്ടോ. രാത്രിയും പകലും ഉറങ്ങാതെ ഇരുന്ന് കരയുമായിരുന്നു. എന്തിനാ കരയുന്നതെന്നറിയാം. ഞങ്ങൾ പലപ്പോഴും ചെന്ന് ഡോക്ടറും ഡോക്ടറെ കാണുമ്പോൾ ചോദിക്കും, ഞങ്ങൾ ചോദിക്കും എന്തിനാ കുഞ്ഞ് കരയുന്നതെന്നറിയില്ല. അപ്പോൾ അവർ പറയുന്ന ബ്രെയിൻ്റെ പ്രോബ്ലം അങ്ങനെയാണ്, അവൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷനോ എന്തെങ്കിലും കാണുമോ, അതുകൊണ്ടായിരിക്കും കരയുന്നതെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ആകപ്പാട് ദൈവമേ എന്തായിരിക്കുമെന്ന് ഒരു പിടുത്തമില്ല. കരഞ്ഞുകൊണ്ടേയിരിക്കുക, രാത്രിയെന്നില്ല പകലെന്നില്ല ഉറക്കമില്ല, കണ്ടിന്യൂ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അത് കണ്ടോണ്ടിരിക്കുന്നത് എന്താ ഒരു മാനസികാവസ്ഥ എന്നറിയോ. ചില നിമിഷം ആ നിമിഷം ഞാൻ ശ്രദ്ധിച്ചു, ശരിക്കും ഞാനങ്ങ് പറഞ്ഞു പോയിട്ടുണ്ട്, ദൈവമേ ഈ ഭൂമി രണ്ടായിട്ട് പിളർന്ന് അതിനുള്ളിൽ അങ്ങ് പോയാൽ മതിയായിരുന്നു. കാരണം എന്തിനാ കുഞ്ഞ് കരയുന്നത്? ഇപ്പോഴാണെങ്കിലും വേറൊരു കൊച്ച് അടുത്ത വീട്ടിൽ കരയുവാണെങ്കിലും ഞാൻ ചിന്തിക്കും എന്തിനാവാ ആ കുഞ്ഞ് കിടന്ന് കരയുന്നതെന്ന്. അത് മാതിരിയായിരുന്നു ഈ ആകാശമോള് രാത്രിയും പകലുന്നില്ല, അത് കരഞ്ഞോണ്ടേ കണ്ടിന്യൂ കരഞ്ഞോണ്ടേ ഇരിക്കും, ഉറക്കമില്ല, ഉറങ്ങത്തുമില്ലായിരുന്നു. അങ്ങനെ അപ്പം നമ്മൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ ഈ കരയുന്നതിന് പകരം ചിരിച്ചോണ്ടിരുന്നാൽ കാണുമ്പോൾ ഒരു രസമുണ്ടായിരുന്നു, എന്തിനാ ഈ കുഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്നതെന്ന്. അപ്പോഴാണ് പറഞ്ഞ ബ്രെയിൻ്റെ പ്രോബ്ലം അങ്ങനെയാണ്, നമ്മുടെ കയ്യിലല്ല, ബ്രെയിൻ്റെ ഒന്നും നമ്മുടെ കയ്യിലല്ല, ദൈവത്തിൻ്റെ കയ്യിലല്ല, അതൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ അവൾ കരഞ്ഞോണ്ടേ ഇരിക്കാനൊന്നും ഉറക്കമേ ഇല്ലായിരുന്നു കേട്ടോ. ആദ്യ രാത്രി മുതൽ എത്രയോ നാളുകളോളം അവൾ ഉറങ്ങാതിരിക്കായിരുന്നു. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി ഡോക്ടർ പറയും ഇങ്ങനെ തല മസാജ് ചെയ്ത് കൊടുക്കുക, കാല് മസാജ് ചെയ്ത് കൊടുക്കുക, കളിപ്പിക്കുക, ചിരിപ്പിക്കുന്നൊക്കെ പറയും. ഞങ്ങളെല്ലാ പണിയും നോക്കിയാലും ഇവള് ഉറങ്ങില്ല കേട്ടോ. നമ്മൾ കൂടെ നിൽക്കുന്നവരും ഉറങ്ങാൻ പറ്റില്ല. കാരണം ഇവിടെ വയറ്റിൽ ട്യൂബുണ്ടല്ലോ, ആ ട്യൂബ് ശ്രദ്ധിക്കണം. ഇവള് ഉറങ്ങില്ല, പിന്നെ കിടക്കില്ല, നമ്മൾ എടുത്തുകൊണ്ട് നടക്കണം കേട്ടോ. അവളുടെ ഇറിറ്റേഷൻ കൊണ്ടായിരിക്കും അവള് കിടക്കില്ല. അപ്പോൾ ഈ ട്യൂബ് ഇട്ടിട്ട് എടുത്തുകൊണ്ട് നടക്കണമെന്ന് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഈ ട്യൂബിൽ കൊള്ളാതെ, ഒരു സൈഡിലാണ് ട്യൂബ്, ആ ട്യൂബിൽ കൊള്ളാതെ തോളെ എടുത്തുകൊണ്ട് നടക്കണമായിരുന്നു. അങ്ങനെ ഭയങ്കര കഷ്ടമായിരുന്നു കേട്ടോ മോളുടെ കാര്യം. അങ്ങനെയായി കുറേ കഴിഞ്ഞിട്ട് ട്യൂബ് ഒരു ആറേഴ് മാസം ആറേഴ് മാസത്തോളം ട്യൂബ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്യൂബ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് എന്ത് ചെയ്തു, ആ ട്യൂബിൻ്റെ ഭാഗത്ത് അവൾക്ക് ഇൻഫെക്ഷനായി.